വൻ ഫില്ലിംഗ് ആട്ടോ. ഫില്ലിംഗ് ആണ് സാറേ ഇതിന്റെ main. Ajantha bakery since 1955 പണ്ട് മുതലേ ഉള്ള ഒരു ഫേമസ് ബേക്കറിയായ അജന്ത ബേക്കറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ലിന്താഴം കൊല്ലം റോഡിൽ രണ്ടാം കുറ്റിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കട.
ഫ്രഷ് ബ്രെഡ് കിട്ടും, ബന്ന് കിട്ടും, പപ്സ് കിട്ടും.
സോ ഗൈസ്, നമ്മുടെ ചിക്കൻ സാൻഡ്വിച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ബണ്ണിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. കുറച്ച് പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്ത് ചിക്കനാണ്. അടുത്ത ഐറ്റം നമ്മുടെ പപ്സാണ്. ഓ, മുരിഞ്ഞിരിക്കുന്ന പപ്സ്, ചൂടുള്ള പപ്സ്. ബട്ടർ പേപ്പറിൽ പോയി ബട്ടർ കേക്ക്. ഇതാണ് സാധനം. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കഴിക്കുന്ന പേപ്പർ കേക്ക് ഉണ്ടല്ലോ, ആ ഒരു നൊസ്റ്റുമാണ് നമുക്ക് അടിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റമാണ് ക്രീം ബൺ. അകത്ത് ക്രീമുണ്ട്. ഓ, ഇതെല്ലാം ക്രീം കേട്ടാ. നെക്സ്റ്റ് ഐറ്റം ഇവിടുത്തെ ചിക്കൻ കട്ട്ലറ്റ് ആണ്. ലാസ്റ്റ് ഐറ്റം അജന്ത ബേക്കറിയിലെ the legendary Mastani. Filling ആട്ടോ. ഫില്ലിംഗ് ആണ് സാറേ ഇതിന്റെ മെയിൻ. തേങ്ങയും പഞ്ചസാരയും ടൂട്ടി ഫ്രൂട്ടിയും സാധനങ്ങളൊക്കെ ഉണ്ട്. നൈസാണ്, നല്ല ചൂടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോഴാണ് നൈസ്.